നല്ല ഫിലിമാണ്. തിയേറ്റർ മസ്റ്റ് വാച്ച് എന്നുള്ളതല്ല, എന്താ പറയുക, തിയേറ്ററിൽ കണ്ട് ഇറങ്ങി മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ചില പടങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു പടമാണിത്. അവരുടെ പെർഫോമൻസ് വൈസ് ആയാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അവര്.
ഈ മൂന്ന് ആൺമക്കളിലെ ആരുടെ പ്രകടനമാണ് കൂടുതൽ നമ്മളെ ടച്ച് ചെയ്യുന്നത്?
കേട്ടില്ല?
ഈ മൂന്ന് ആൺമക്കളിലെ ആരുടെ പ്രകടനമാണ് കൂടുതൽ ടച്ച് ചെയ്തത്?
അങ്ങനെ പറയുകയാണെങ്കിൽ മൂന്നും 3 മീറ്ററാണ്. പക്ഷെ കറക്റ്റ് ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ വലിയ ഡയലോഗ് അടിച്ചിട്ടോ അല്ലെങ്കിൽ മാസ് കാണിച്ചിട്ടോ അല്ല. ഒരാൾ സൈലന്റായി പെർഫോം ചെയ്യുമ്പോൾ അതിന് കയ്യടി വീഴുന്നുണ്ടെങ്കിൽ അത് ആ ആക്ടറുടെ മികവ് തന്നെയാണ്. അതിനകത്ത് ഈ മൂന്ന് പേർക്കും കയ്യടി കിട്ടുന്ന പെർഫോമൻസുകളുണ്ട്. ജോയിച്ചേട്ടനായാലും ജോയിച്ചേട്ടൻ്റെ പെർഫോമൻസ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ പുള്ളിക്കാരൻ ഓവറാക്കാതെ കറക്റ്റ് മീറ്ററിൽ നിന്ന് ചെയ്യാൻ, ഇതേപോലെ ഒരു കഥാപാത്രം ചെയ്യാന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല.
നാരായണിയുടെ മൂന്നാൺമക്കൾ, മൂന്നാൺമക്കളും വ്യത്യസ്തതയുള്ള മൂന്നാൺമക്കൾ, അതായത് വ്യത്യസ്തമായ ഒരു കഥ, തീർച്ചയായിട്ടും ഒരു വ്യത്യസ്ത അനുഭവം. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ മാറുന്ന ഒരു സംസ്കാരത്തിന്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു നേർക്കാഴ്ച എന്ന് തന്നെ പറയാം ഈ ഒരു ചിത്രം. അഭിനയിച്ചിരിക്കുന്നവരെല്ലാവരും നല്ല രീതിയിലുള്ള പെർഫോമൻസാണ്. പ്രത്യേകിച്ച് ജോജു, അതേപോലെ തന്നെ സുരാജേട്ടൻ, പിന്നെ നമ്മുടെ അലൻസിയറൊക്കെ നല്ല തകർത്ത് അഭിനയിച്ചു എല്ലാവരും. പിന്നെ ഇതിൽ നായകന്മാരായിട്ടുള്ള ടീനേജ് ആ സ്റ്റോറി കാണിക്കുന്ന അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരു പുതുമുഖ സംവിധായകനാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വ്യത്യസ്ത രീതിയിൽ തന്നെ ഒരു വ്യത്യസ്ത കഥ ജനങ്ങൾക്ക് റിലേറ്റ് ആവുന്ന രീതിയിലേക്ക്, കാരണം നമ്മളുടെ പരിസരത്തോ നമ്മൾ കേട്ടോ അറിഞ്ഞിട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ കണക്റ്റ് ആയിട്ടൊക്കെ.
നല്ല സിനിമയാണ്. വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയുക, നമ്മൾ തിയേറ്ററിൽ ഇവിടുന്ന് കയറി ഇറങ്ങി വരുന്നിടം വരെ ഒരു ആ സ്റ്റോറിയിൽ ഒരു ലൈഫ് നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫീൽ ഗുഡ് മൂവി ആണെങ്കിലും നമ്മളെ കയറി ഇറങ്ങി വരുന്നവരും നമ്മളെ സീറ്റിൽ അതിൽ പിടിച്ചിരുത്താൻ പറ്റുന്നുണ്ട്. മൂന്ന് പേര് അസാധ്യ പെർഫോമൻസ് ആണ്. ഏത് joju george, അലൻസിയർ, സുരാജ്, അസാധ്യ പെർഫോമൻസ്. ജോജുവിൻ്റെ ചില ഡയലോഗ് ഡെലിവറി ഒക്കെ വെച്ചാൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാനുള്ള ഐറ്റംസ് ആ പടത്തിൽ ഓൾറെഡി ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, തറവാട്ടിൽ അവരോടൊപ്പം ജീവിക്കുന്നൊരു ഫീൽ ഓൾറെഡി ഉണ്ട്. കാരണം ഇതുപോലൊരു പടം എനിക്ക് തോന്നുന്നു ലാസ്റ്റ് അങ്ങനെ ഓർമ്മയിലില്ല, നിയറസ്റ്റ് ടൈമിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഫാമിലിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തേക്കുന്നത്.
ആ.